ആശാനെ, അത് കഴിക്കരുത്, അവന്റെ ഐഡിയ ആണ്.
വെറുതെ ആശാനെ, ആശാൻ കഴിക്കും.
ആശാനെ കഴിക്കരുത്, വീണു പോവും. ഉം, വീണുപോയി.
കഴിക്ക്, കഴിക്കടാ.
ആരും വീണുപോകും. The Salt Restaurant, Thoppumpady, Kakkanad and Panampilly Nagar.
പുതിയതായി ചുമതലയേറ്റ എറണാകുളം ജില്ലാ കളക്ടർ പ്രിയങ്ക കൊച്ചി താലൂക്ക് ഓഫീസ് സന്ദർശിച്ചു.
എറണാകുളം ജില്ലയുടെ പുതിയ കളക്ടർ പ്രിയങ്ക കൊച്ചി താലൂക്ക് ഓഫീസിൽ സന്ദർശനം നടത്തി. ജില്ലയിലെ മുഴുവൻ താലൂക്ക് ഓഫീസുകളിലും സന്ദർശനം നടത്തുന്നതിന്റെ ഭാഗമായാണ് ജില്ലാ കളക്ടർ കൊച്ചി താലൂക്ക് ഓഫീസിലെത്തിയത്. കൊച്ചി താലൂക്ക് ഓഫീസിലെത്തിയ ജില്ലാ കളക്ടറെ sub collector Grandi Sai Krishna, Kochi tahsildar C R Shanoj Kumar, L R tahsildar V Jayesh, R R tahsildar P T Venugopal, deputy tahsildar E P Suresh എന്നിവർ ചേർന്ന് സ്വീകരിച്ചു. കൊച്ചി താലൂക്കിലെ പ്രവർത്തനങ്ങൾ ജില്ലാ കളക്ടർ നോക്കിക്കണ്ടു. പ്രവർത്തനങ്ങൾ കൂടുതൽ മികച്ചതാക്കി മാറ്റുവാൻ ജില്ലാ കളക്ടർ ജീവനക്കാർക്ക് നിർദ്ദേശം നൽകി. News bureau, Fort Kochi.